ഇടുക്കി മാങ്കുളം ആനക്കുളം റോഡിലെ പേമരം വളവിൽ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഫലപ്രദമായ നടപടികൾ ഉണ്ടാകുന്നില്ല. രണ്ടാഴ്ച മുമ്പാണ് ഇവിടെ വാഹനാപകടത്തിൽ നാല് പേർ മരിച്ചത്. വിനോദസഞ്ചാര സീസൺ തുടങ്ങിയതോടെ ഇതുവഴി വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
ഇടുക്കി കല്ലാർ മുതൽ ആനക്കുളം വരെയുള്ള റോഡിൽ ഏറ്റവുമധികം അപകട സാധ്യത നിലനിൽക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് മാങ്കുളം ആനക്കുളം റോഡിലെ പേമരം വളവ്. രണ്ടാഴ്ച മുമ്പുണ്ടായ വാഹനാപകടത്തിൽ ഇവിടെ നാലുപേർ മരിച്ചു. ഇതിനു മുൻപും നിരവധി വാഹനാപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഫലപ്രദമായ ഇടപെടൽ വേണമെന്ന് യാത്രക്കാരും നാട്ടുകാരും ഏറെ നാളുകളായി ആവശ്യപ്പെടുന്നതാണ്. എന്നാൽ കൈക്കുഞ്ഞടക്കം നാലുപേർ മരിച്ച് രണ്ടാഴ്ച പിന്നിടുമ്പോഴും ഇവിടെ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഫലപ്രദമായ ഇടപെടൽ ഉണ്ടായിട്ടില്ല.
ഒരു പിഞ്ചു കുഞ്ഞടക്കം നാല് പേരുടെ മരണത്തിനിടയാക്കിയ സ്ഥലമാണിത്. ഈ സ്ഥലത്ത് അധികാരികൾ ഒരു ബാരിക്കേഡുകൾ സ്ഥാപിക്കുകയോ അതിന് വേണ്ട സിഗ്നൽ ബോർഡുകൾ വെക്കുകയോ ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. ഇപ്പോൾ വളരെ സഞ്ചാരികൾക്ക് ഒഴുക്കുള്ള സമയമാണ്. ഇനി വീണ്ടും ഒരു അപകടം ക്ഷണിച്ചു വരുത്തുന്നതിന് വേണ്ടിയിട്ടാണോ ഈ അധികാരികൾ ഇങ്ങനെ ചെയ്യുന്നത്?
ബി എം ബി സി നിലവാരത്തിൽ റോഡ് നന്നാക്കിയ ശേഷം ഇതുവഴിയെത്തുന്ന വാഹനയാത്രികരിൽ പലരും അപകട സാധ്യത തിരിച്ചറിയാതെ വേഗത്തിൽ കടന്നുപോകുന്ന സ്ഥിതിയുണ്ട്. സുരക്ഷയ്ക്കായി ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ള ക്രാഷ് ബാരിയറുകളും അപകട മുന്നറിയിപ്പ് ബോർഡുകളും സുരക്ഷ ഉറപ്പാക്കാൻ പര്യാപ്തമല്ലെന്ന് പരിസരവാസികൾ പറയുന്നു. ഇറക്കവും കൊടും വളവും നിറഞ്ഞ ഭാഗമാണിവിടം. വളവ് അവസാനിക്കുന്ന ഭാഗത്തെ മൺതിട്ട നീക്കിയാൽ വീതി വർദ്ധിക്കുന്നതിനൊപ്പം റോഡിന്റെ ദിശയും വ്യക്തമാകും. മധ്യവേനൽ അവധി ആരംഭിച്ചതോടെ മാങ്കുളത്തേക്കെത്തുന്ന സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ഇനിയൊരു ദുരന്തത്തിനായി കാത്തിരിക്കാതെ അപകടമൊഴിവാക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Amrita News, ഇടുക്കി.